ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ വീഡിയോസാണ് കേട്ടോ. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വീഡിയോസാണ്. അങ്ങനെ അമ്മ വിളക്കൊക്കെ കത്തിക്കുകയാണ്, ശീബോധിക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാനല്ല ശീബോധിക്കൊന്നും വെച്ചത്, അമ്മയാണ് കേട്ടോ. ഇന്ന് എനിക്ക് തിരുവമ്പാടി പോവാണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അടുക്കളയിലേക്ക് പോയി മോന് ചോറ് വെക്കണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നെയ്ച്ചോറിൻ്റെ അരിയുണ്ട്, അതിനെ കൊണ്ട് കുറച്ച് ചോറ് വെക്കാം. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, അതൊക്കെ ആക്കി വെച്ച് അങ്ങനെ ഓൻ എട്ടരയ്ക്കാണ് കേട്ടോ ട്യൂഷൻ.
ഇലയി നോക്കിയിട്ട് കാണുന്നുണ്ടോ? ആ, അമ്മേനെ ഋത്തുവിനെയും കാണുന്നുണ്ടോ?
പിന്നെ ഞാനും ഋതു രജിയണ്ണും കൂടി തിരുവമ്പാടിക്ക് പോവാണ്. അങ്ങനെ നിങ്ങളെ വയൽ കണ്ടോ, ചെറുതല്ലാതെ.
വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നില്ല.
അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി അമ്മ വൈക്കിലേക്ക് വന്നു വന്നിട്ടോ. പിന്നെ പെട്രോൾ പമ്പിലെത്തി, പൂനൂർ പെട്രോൾ പമ്പിലെത്തിയപ്പോൾ പെട്രോളൊക്കെ അടിച്ചു.
സ്വാമി വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം സ്വാമി നിത്യനർത്തനം ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ.
പിന്നെ അവിടെ അടുത്തുള്ള ഒരു പീടികയിൽ കയറിയില്ല, ചെറിയൊരു തട്ടുകടയാട്ടോ. അവിടെ കയറി ഞങ്ങൾ കാറിൻ്റെ അകത്ത് തന്നെ ഇരുന്നാട്ടോ ചായ കുടി, ചെറിയൊരു ലഘു കടിയും ചായയും കുടിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ പാമ്പഴഞ്ഞപാറ എത്തിയിട്ടോ. വീട്ടിലേക്ക്, ഓളെ വീട്ടിലേക്ക് പോയില്ല, ഓള് ഞങ്ങൾ കാറിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ ഓളും മോളും കൂടി, മനു ഇല്ല, മനു ജോലിക്ക് പോയതാണ്.
വേദൂസ് എന്തിനാ കരഞ്ഞേ?
അത് മനുവേട്ടൻ അങ്ങോട്ട് പോയി.
അച്ഛ പോയി വേദുവാ.
വാ, വേണ്ടടാ, മൂട് ശരിയില്ല.
ഏ ഉണ്ടായിനോ?
ഭയങ്കര ഒരു സൗണ്ടേ.
ആ
ഓ, അപ്പൊ ഒരു പ്രത്യേക തരം സൗണ്ട്. ഞാൻ റേഡിയോ പൊട്ടുന്നുണ്ടാവും. കുറച്ച് കഴിഞ്ഞപ്പോ ന്യൂസ് വരുന്നത് ഇത് പിന്നെ കൂടരഞ്ഞും തിരുവമ്പാടിയൊക്കെ ഭൂമികുലുക്കത്തിന്റെ എന്താ വയനാട്ടിലുണ്ടായല്ലോ,
ആ ആ ആ
അവൾ പറയാണ് ഇന്നലെ അവിടെ
അതേ തന്നെ. ആ
പാലക്കാടും കോഴിക്കോടും ഉണ്ട്.
ഭൂമി കുലുക്കം ഉണ്ടായിരുന്നു, എന്നിട്ട് ജനലൊക്കെ വന്ന് അടഞ്ഞു, അതിൻ്റെ സൗണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ.
ഉണ്ടല്ലേ?
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി.
എന്താക്കുകയാണ്? ഓക്കെ.
ഓക്കെ, അത്രേ കിട്ടും.
വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്ന നിപ്പാട്ടോ. അങ്ങനെ റബ്ബർ തോട്ടമാണ് കേട്ടോ ചുറ്റും അങ്ങോട്ട്. ഈ ഏരിയ അങ്ങനെയാണല്ലോ, റബ്ബർ തോട്ടമാണല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് ഈ ഇടവഴി കാണുമ്പോൾ പണ്ടത്തെ മലയമലുള്ള ഇടവഴിയാട്ടോ തോന്നുന്നത്. പക്ഷെ ഇങ്ങനെയല്ല കേട്ടോ ഇടവഴി, ഇതിലും കുറച്ചും കൂടി ഒരു ഇട പോലത്തെ ഇതാട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തി, അമ്പലത്തിലൊക്കെ തൊഴുതു. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ.
ഇത് ഫസ്റ്റ് ഇന്ന് ആദ്യമായിട്ട് വെക്ക.
ഇത് ഒരു ഇത് ആദ്യമായിട്ടേ ചിരണ്ടതാ.
ആ ആ ആ ആ
ഒട്ടിക്കാൻ വേണ്ടി വെള്ളമുണ്ട്, ഇത് കണ്ടോ, ഇത് വെള്ളം
ആ ആ ആ
അവരവിടെ ടാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് എടുക്കാൻ, റബ്ബർ ടാപ്പിംഗ് ഇല്ലേ.
കുറച്ച് കഴിഞ്ഞാൽ അല്ല പശ വയൽക്കാരൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടായിരം രൂപ.
ആ
പിന്നെ അവർ പിന്നെ
അങ്ങനെ പിന്നെ ഞങ്ങൾ അവരോടൊക്കെ അറിയൊന്നുമില്ല കേട്ടോ, അവരെ പരിചയമൊന്നുമില്ല.
ആ
എന്നാലും ഞങ്ങൾ അവരോടൊക്കെ സംസാരിച്ചു ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ.
വേണ്ടിക്കാരനാണ്
വീഡിയോ എടുക്കാൻ പോലെ പോന്നെ
ചുന്ദരിയെ, ചുന്ദരിക്ക് രാവിലെ എന്തായിനു?
അവിടുന്ന് അല്ല ചിളകിയ
ഏ പൊട്ടയോ? ഏ എന്ത് പുട്ടും ചെറുപയറോ കഴിച്ചേ? ഇഞ്ച മക്കളെ, വല്യമ്മക്കുണ്ടോ പുട്ടും ചെറുപയറും? അതെന്താണ് വല്യമ്മ വരൂ പഞ്ഞില്ലേ?
എന്റെ പുട്ട
എന്റെ പുട്ട
എന്റെ പുട്ട.
അമ്മയ്ക്ക് എന്റെ പുട്ട് കൊടുത്തത്? ഏ
ഒന്ന് എടുത്തുണ്ടോ
വേദുവിന്റെ പേരെന്താ?
പേര് പറഞ്ഞെടുത്തേ. വേദുവിന്റെ പേര് വേദു.
വേദുവിന്റെ പേരെന്താ?
വേദുവിന്റെ പേരാന്ന് വേദു എന്ന് പറയുന്ന വേദു അല്ല വേദു
പേരെന്താ? ഏ പേരില്ല. അമ്മ പേരെന്താ?
അതിനുള്ള നാക്കാനെടുത്ത് നോക്ക്. മണ്ണാ പോയിട്ടുണ്ട് ചളി.
ചിത്ത.
അച്ഛ പേരോ?
മണ്ണു.
മോളെ പേര് പറ.
നിദ്വിക.
പേരില്ല. മോൾക്ക് പേരില്ല.
വേദ്വിക. വേദാത്മിക. വേദാത്മിക.
അമ്മയ്ക്കൊരു ഉമ്മ.
എത്ര വയസ്സില്ലാണ് ഏതാ?
അടൊമ്മണ്ട കുട്ടിയെ, അടൊമ്മ.
ഓക്ക് എത്ര വയസ്സായി? എനിക്കറിയില്ല. ചേച്ചി എനിക്ക് എത്ര വയസ്സ്?
കേറി നിൽക്കുന്ന നോക്കുമ്പോൾ
അങ്ങനെ പിന്നെ ഞങ്ങൾ ഓക്ക് മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് പാമ്പഞ്ഞപ്പാറ പോയി മുട്ടായിയൊക്കെ
വേണേ.
അങ്ങോട്ട് അങ്ങോട്ട് അച്ഛാ തുറക്ക്.
വാങ്ങിയിട്ടോ. റിത്തുവിൻ്റെ പണിയാട്ടോ, മുട്ടായി വേണമെന്ന് അമ്പലത്തിൽ ചോദിച്ചു. അന്നപ്പം തുടങ്ങി ഓക്ക് മുട്ടായി വേണം മുട്ടായി വേണം എന്നുള്ളത്.
വാ വാ അമ്മ എനക്ക് വേണം. അമ്മ പൊളിച്ചതാ, ഞാനും തിന്നട്ടെ. സാധാ കോഴിയുണ്ടായി ഒളിക്കുന്നതായിട്ട് ഒളിച്ചാൽ മതി. അതാ സൈഡിലേക്ക്. എടാ നിന്റെ സ്പീഡിൽ അതിനെ മറച്ചിക്കുന്നേ. ഞാൻ ഓളെ അയ്യോ അവിടെ വീണിട്ടെല്ലാം കൂടി കാലയിൽ വരെ ചളിയായിരിക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ ഓളെ വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. വീടെത്തി.
ഇവൻ തള്ളിയിട്ടതല്ലേ?
വേദൂസിനെ ആരാ തള്ളിട്ടേ?
ആ ചേട്ടാ
ചേട്ടനാ? ഏത് ചേട്ടനാ തള്ളിട്ടേ? ഋതു ചേട്ടനാ? ആ എന്താ ഒരു മടുക്കേട്ടന്.
അങ്ങനെ പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ്. പുട്ടും ചെറുപയറിൻ്റെ കറിയും പൊറാട്ടയും മീൻ കറിയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഞാൻ അടുക്കളയിൽ അമ്മ ചിക്കന് വേണ്ടിയിട്ട് ഒക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുക. അപ്പം ഞാനും സഹായിച്ചു ചിക്കനൊക്കെ ഉണ്ടാക്കാൻ. ചിക്കൻ മാത്രമേ ഉണ്ടാക്കാനുള്ളൂ. ചിക്കനും സാമ്പാറും രസമാട്ടോ ഉണ്ടാക്കാനുള്ളത്. അങ്ങനെ ഒക്കെ ഞങ്ങളുടെ. പിന്നെ ഇത് മനുവിൻ്റെ അമ്മയാട്ടോ. അപ്പോൾ മോള് തേങ്ങ പൊളിക്കണം എന്ന് പറഞ്ഞ്
വാ.
വേദയ്ക്ക് രണ്ട് തേങ്ങ ഇളനീരാ വേദൂസേ?
വാർപ്പിൻ്റെ കയറിയതാണ്. അപ്പോൾ അവിടെ വീടിൻ്റെ അടുത്ത് തേങ്ങ
അമ്മോ
മോ നിലത്ത് വെച്ചെന്നാല്
തേങ്ങ ഇടുന്നുണ്ട്. എന്നിട്ട് ആ വീട്ടിലെ മോള് അമ്മ എന്താ പേര് എനിക്ക് അമ്മുട്ടിന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു വിളിക്കുക. അങ്ങനെ ഇളനീ കൊണ്ട് കൊടുത്തതാട്ടോ മോക്ക്.
സന്തോഷായി. ഓളെ ഇഷ്ടപ്പെട്ട സാധനം.
അങ്ങനെ മോള് പാട്ടൊക്കെ ആയിട്ട് പോവാണ്. ഋത്തുവാണ് കേട്ടോ ഈ ഇളനീയൊക്കെ പൊളിക്കുന്നത്. അങ്ങനെ പിന്നെ മനുവിൻ്റെ
വേദൂസ്, ഇതാരാ വേദുവാ? ഇതാരാ വേദുവിന്റെ ആരാ? ഏ
അനിയൻ്റെ ഭാര്യയും മക്കളൊക്കെ വന്നു കേട്ടോ. മക്കളെ കണ്ടപ്പോഴുള്ള കളിയാണ് മോക്ക് കേട്ടോ, എന്തൊക്കെയോ കളി കളിക്കുന്നത്. അങ്ങനെ ശരണ്യ ഇവളാട്ടോ ഇളേച്ചി. അങ്ങനെ മിഥുൻ്റെ രണ്ട് മക്കളും രജിയുടെ മടിയിലിരിക്കുക. അത് കണ്ടപ്പോൾ വേദയ്ക്ക് ഭയങ്കര കൃമികടി കേട്ടോ.
നിന്റെ അമ്മോ, അമ്മേ അമ്മേ,
എന്താ വെച്ചാൽ ഒരു മടിയിലിരിക്കുന്നതിന് ഓലക്കണ്ണി എടുത്ത് കൊണ്ടുപോയി തല്ലാൻ നോക്കുവോ,
അമ്മ ശമ്പു
നിന്റെ മക്കളെ
അടിക്കലേ.
അവിടെ ഋതു മാറ്.
ഓടക്കോയിലെടുത്തൊന്നും നോക്കി തല്ല, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ശമ്പളം കുത്തിട്ടോ.
നോക്കി കേറി ചേട്ടാ,
അമ്മേ അമ്മ, കുഞ്ഞാവേ കുഞ്ഞാവേ, കോളേലെടുത്ത് അടിക്കാൻ വന്നാട്ടെ.
വിട് ഋതു.
കുഞ്ഞാവേ കുഞ്ഞാവേ, ഇവിടെ അടിപൊട്ടി.
ഇവിടെ പോന്നില്ല.
ഏ
ഉണ്ടാവും.
പോയി പോയി പോയി.
പോയാ ശംഭു ഇങ്ങോട്ട്
നിങ്ങളും കൂടെ വരുന്നു കേട്ടോ.
പിന്നെ വേദന രജിയാണ് മടിയിൽ വെച്ചേരാട്ടോ ഒക്കെ സമാധാനമായത്.
ഇങ്ങോട്ട് ശംഭു.
കുശുമ്പ് ഞാൻ
മറ്റോര് ഇരുന്നപ്പോൾ എന്തോ ഒരു കുശുമ്പ് പോലെ തോന്നി, അതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ സമാധാനമായി.
ആ.
പിന്നെ അവിടെ പാട്ടും കൂത്തൊക്കെ വെച്ച് ഡാൻസ് ആയിരുന്നു കേട്ടോ. മക്കൾ രണ്ടാളും കണ്ടോ, വേദൂസും ശംഭും കൂടി ഭയങ്കര ഡാൻസ് കളിയായിരുന്നു. പിന്നെ ഞങ്ങൾ അവരൊക്കെ വന്നു. മനു മിഥുനൊക്കെ പണി പണി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. പണി കഴിഞ്ഞില്ല, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്ന കേട്ടോ പണി സൈറ്റിൽ നിന്ന്. അങ്ങനെ ഇവരെല്ലാവരും കൂടി അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. അവർ ഫുഡ് കഴിച്ചു തരാം. പിന്നെ ഞങ്ങളും ഫുഡൊക്കെ കഴിക്കാനിരുന്ന്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.